ഹലോ, അപ്പം നമുക്കിന്ന് ജൈവ സ്ലറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ജൈവ സ്ലറി ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു വളം ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം. ഞാനിവിടെ കഞ്ഞിവെള്ളത്തിലാണ് ഉണ്ടാക്കുന്നത്. ഇത് പച്ചവെള്ളത്തിൽ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ കഞ്ഞിവെള്ളം എടുക്കുക. എന്നിട്ട് ആ കഞ്ഞിവെള്ളത്തിനകത്തേക്ക് ഇപ്പോൾ ചേർക്കുന്നത് 1/2 കിലോ കടലപ്പിണ്ണാക്കാണ്. ഇത് നമുക്ക് ആവശ്യത്തിന് എടുക്കാം. 1/2 കിലോ തന്നെ എടുക്കണമെന്ന് നിർബന്ധമില്ല. 200 ഗ്രാം ആണെങ്കിൽ അതെടുക്കാം. അതല്ല 1 കിലോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതെടുക്കാം. അപ്പോൾ ദാ ഇത് എല്ലുപൊടിയാണ്. എല്ലുപൊടിയും നമുക്ക് വളക്കടയിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇത് 1/2 കിലോ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മളിതിൻ്റെ കൂടെ ചേർക്കേണ്ടത് വേപ്പിൻ പിണ്ണാക്കാണ്. അപ്പോൾ വേപ്പിൻ പിണ്ണാക്ക് ഇത്തിരി കുറഞ്ഞാലും കുഴപ്പമില്ല. ഇതിപ്പോൾ 1/2 കിലോ തന്നെ ഞാൻ എടുക്കുന്നുണ്ട്. വേപ്പിൻ പിണ്ണാക്കും കൂടെ ഇട്ട് കൊടുക്കാം. ഈ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ വളത്തിൻ്റെ ഉപയോഗവും കിട്ടും. അതുമാത്രമല്ല നല്ലൊരു കീടനാശിനിയായിട്ടും പ്രവർത്തിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇത് മൂന്നും ഒരേ അളവിൽ എടുത്തു കൊടുക്കുമ്പോൾ ഇതിൽ നമ്മൾ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മൂലകങ്ങളും ഉണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കണം. ഈ ശർക്കര ചേർക്കുന്നത് ഇതിൽ നിന്നും മോശം സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇത് നമ്മളിനി ഇളക്കി മാറ്റി വെക്കണം. ഒരു 5 ദിവസത്തേക്ക് മാറ്റി വെക്കണം. 5 മുതൽ 7 ദിവസം വരെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഒരു 5-7 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് പുളിച്ച് മോശം മണം വരാൻ തുടങ്ങും. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ശർക്കര ചേർത്ത് കൊടുക്കാം. ഈ ശർക്കര ചേർക്കണമെന്ന് നിർബന്ധമില്ല. അത് സ്കിപ്പ് ചെയ്യണമെങ്കിൽ, അതായത് അത് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. അപ്പോൾ ഇതെല്ലാം ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഒരു വടി വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. കാരണം ഇതെല്ലാം കൂടെ ചേരണം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ നല്ല തണലുള്ള സ്ഥലത്ത് മാത്രമേ വെക്കാൻ പാടുള്ളൂ. നല്ല വെയിലത്ത് കൊണ്ടുപോയി വെക്കാൻ പാടില്ല. നല്ല തണലുള്ള സ്ഥലത്ത് നമുക്കിത് അടച്ച് സൂക്ഷിക്കണം. നന്നായിട്ട് അടച്ച് സൂക്ഷിക്കുക. അതിന് ശേഷം പിന്നെ ദിവസവും നമ്മളിത് ഇളക്കി കൊടുക്കണം. ഇത് അടച്ച് വെച്ച് എല്ലാ ദിവസവും രാവിലെയോ വൈകുന്നേരമോ നമ്മളൊരു വടി വെച്ച് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴാണ് നല്ല രീതിയിൽ സ്ലറി കിട്ടുള്ളൂ. 7-ാമത്തെ ദിവസം മുതൽ നമുക്കിത് എല്ലാ ചെടികൾക്കും ഉപയോഗിച്ച് തുടങ്ങാം. ഇത് നമ്മൾ ഒരിക്കലും ഇതുപോലെ തന്നെ എടുത്ത് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അതിന് പകരം ഇതിൽ നിന്നും ഒരു ഗ്ലാസ് മാത്രം സ്ലറി എടുത്തതിന് ശേഷം അതിനകത്തേക്ക് 10 ഇരട്ടി വെള്ളം ചേർക്കുക. നിങ്ങളിതൊരു കപ്പ് നിറച്ചും എടുക്കുകയാണെങ്കിൽ അതേ കപ്പിൽ 10 കപ്പ് വെള്ളം കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് മാത്രം ഒഴിച്ചു കൊടുക്കുക. ചീരക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ 10 ഇരട്ടി വെള്ളം ചേർത്താൽ പോരാ, 20 ഇരട്ടി വെള്ളം ചേർക്കണം. അതായത് നല്ല രീതിയിൽ നേർപ്പിച്ചതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇത് പച്ചക്കറികൾക്ക് മാത്രമല്ല പൂച്ചെടികൾക്കും ഉപയോഗിക്കാം. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾക്ക് നല്ല റിസൾട്ട് തരും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.